അല്ലാണ്ട് കഴിക്കുന്നതല്ലോ.
ഉള്ളി വേണ്ട, ഉള്ളി വേണ്ട.
ഉപ്പേരി വേണ്ട. ഉം. അച്ചാർ ഉപ്പേരത്തെ മാങ്ങ.
അത് നിർത്തുന്നില്ല.
ഉം. ഉം. ആവശ്യത്തിന് ഉള്ളി വേണോ? ഏ, എന്താ ഇന്നെന്ത് പറ്റി? ഏ?
എടുക്കാൻ കഴിയില്ലെങ്കിൽ വേണോന്ന് ചോദിക്കാൻ പാടില്ല. ഇന്ന് എടുക്കണ്ടെന്ന് പറയും. നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ലെങ്കിൽ വേണോന്ന് ചോദിക്കണം. വേണ്ടെന്ന് പറയും. ഇന്ന് വേണ്ട, ഇന്ന് വേണ്ട, നാളെ എടുക്കാം.
ഇല്ല അല്ലേ?
ഇന്ന് വേണോന്നല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
വേണം ചോദിച്ചെന്നെ വേണമെന്ന് പറയും.
അപ്പത്തേക്കാ
Because വേണ്ട കൊണ്ടാണല്ലോ അതിനെ കുറിച്ച് ചോദിച്ചത്.
ഇതൊരു സാധനങ്ങളാ.
വേണോ?
എനക്ക് വേണ്ട.
അതിപ്പോ എന്നോടാ ചോദിച്ചെങ്കിൽ ഞാൻ പറയാം ഇന്ന് എടുക്കണ്ട, ഇന്ന് നാളെ തിന്നാ മതി.
ഉള്ളി വേണ്ട, ഉള്ളി വേണ്ട, എടുത്തോ,
ഏ?
എന്നോടാ ചോദിച്ചെങ്കിൽ ഞാൻ നാളെ തിന്നാ മതി എന്ന് പറയും.
തിന്നൂലേ ഇനി ഉള്ളി?
ഓഹോ, അഞ്ഞോടല്ല അവളെ എന്നോട് ചോദിക്കാത്ത.
കണ്ട കണ്ട നിങ്ങൾ എടുത്തു കൊടുക്കുന്ന പറയുന്നുണ്ട്. നിങ്ങളോട് ചോദിച്ചാ, എന്നോട് ചോദിച്ചാൽ ഞാൻ കിട്ടൂലെന്ന് പറയാം.
ഉം.
എന്താ ബുദ്ധി?
ഇത് കണ്ടൊക്കെ വേണ്ടേ?
ഉം.
വേണ്ട,
ഇതിൻ്റെ അകത്ത് ചെറുനാരങ്ങ അല്ലേ? നോക്കുക.
ചെറുനാരങ്ങ ഇല്ല.
ഇല്ല, പറഞ്ഞ
അപ്പൊ പിന്നെ പറയാൻ പാടില്ല.
ഓ, ഞാൻ പറഞ്ഞുകൂടെ?
ഇല്ല,
ഓമ്പ്ര പറഞ്ഞില്ല, അറിയാണ്ട് പറഞ്ഞാണ്, ക്ഷമിച്ചാണ്.
ഓ, എന്താ?
ഇല്ലാത്ത സാധനത്തിനെ പറ്റി സജസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ഏ, എന്നാ
ഒന്നുമില്ല.
ഏ?
എന്നാ
ഒന്നുമില്ല.
കുറച്ച് ചോറ് തിന്നാ മതി.
എന്താ പറഞ്ഞ? ഇങ്ങനെ തന്നെ
ഫ്രഞ്ച് ഫ്രൈസ് തിന്നു.
നാല് പോയിന്റ് വയസ്സ് നിന്നിട്ടാ.
നാളെ
ഏ, പിന്നെ അല്ലാണ്ട്.
ചപ്പാത്തി തിന്നല്ലേ?
ഉം?
പാക്കറ്റ് ചപ്പാത്തി.
ഇത് എന്തെങ്കിലുമെല്ലാം കാണാനുണ്ടാവും.
അതൊറ്റ നാട്
ഏ,
മതി, ഇനി ഉള്ളതൊന്നും ഫുള്ള് തിന്നണ്ട. ഇനി മറ്റേ തോണ്ടി കൊടുക്കണ്ട.
ഇനി തിന്നാ വേണ്ടെന്നാ മതി.
അതുപോലെ മൊത്തം തോന്നുന്നു.
ഫുള്ള് തിന്നണ്ട കേട്ടാ കുഞ്ഞെ.
അത് പറ്റൂല.
ബിത്താട്ടാ.
ഇങ്ങനെ കോരി വെക്കുന്നേ? ഏ?
എന്താ പിന്നെ തിന്നണോ?
ആ ഓനൊന്നും തിന്നിക്കില്ലല്ലോ.
കൊടുക്കണ്ടേ?
എനക്കുണ്ട് ഇങ്ങനത്തെ ഒരു കാലം.
ഇനി എന്തെന്നല്ലേലും
എന്തോന്നീ എന്തോന്നീ പ്ലേറ്റ് കാലിയാക്കാത്ത ദിവസം ഇല്ല എനക്ക്.
അതിന് കാലിയാക്കിയ പ്ലേറ്റ് എന്ത് കാലിയാക്കാൻ? കാലിയാക്കാം മുക്കാൽ ഓളാ തിന്നു. അതിന് രണ്ടിട്ട് എനിക്ക് തന്നിട്ട്
തേങ്ങയാ.
ഞാൻ തിന്നല്ല, ഞാനങ്ങനെ തിന്നല്ല.
അല്ലാണ്ട്.
അല്ല, അമ്മ വാരിത്തരത്തില്ല, അങ്ങനെ വാരിത്തന്നില്ല. രാത്രി വാരിത്തരില്ല, രാത്രി വാരിത്തരത്തില്ല.
ഏ
ഉച്ചക്കല്ലേ നിങ്ങൾ വാരിത്തരുത്?
ഔച കാര്യമുണ്ട്.
രാത്രി വാരിത്തരത്തില്ല.
എന്നാ
നിങ്ങൾ വൈകുന്നേരം എന്ത് തിന്നാലും രാത്രി ഫുള്ള് കഴിക്കണം.
ആ
ഞാൻ നാളെ തരും, ഇന്ന് തരത്തില്ല.
ഇന്നല്ല, നാളെ രാവിലെ. ആ കടപ്പിക്കണം, നിങ്ങളെടുക്കാൻ കടപ്പിക്കാം.
രാവിലെ
ഇന്നേ
അമ്മേനോട് മറന്നു പോയതാ കേട്ടാ.
ഇന്ന് നല്ല നേരത്തെ എണീക്കണ്ടേ?
ഇന്ന് നേരത്തെ എണീച്ചിട്ടില്ല ഇനി. ഏ എന്നാലും ഉപ്പേരി ഇവിടെ വെച്ചാൽ എന്തെടുക്കാം?
നിങ്ങൾ
എന്റെ
ആർക്കും വേണ്ടേ? എന്താ നിങ്ങൾ വേണ്ട? ആ
എനിക്ക് പയർ ഇഷ്ടം,
പയറ് ഇഷ്ടമല്ലേ?
ഇപ്പയർ ഇഷ്ടല്ല.
പിന്നെ ഏത് പയറാ ഇഷ്ടം?
വോളിയം കുറക്ക്, ഇത്ര സ്ട്രോങ് വേണ്ട കേട്ടാ.
ഞാൻ പയറ് കൊണ്ടില്ല.
അയ്യോ,
ഈ പയറല്ല, കളറ് മാറ്റമുള്ള പയറാണ്.
ആ ഇത് പച്ചയല്ലേ?
ഇതെല്ലാം നല്ല പയറ്.
പിന്നെ നിങ്ങൾക്ക് ചുവപ്പ് പയറുണ്ട്.
ഒരു വെള്ളയടിക്കുന്ന കളറല്ലേ?
അപ്പയല്ലേ ഇഷ്ടമുള്ള കളറിന് വ്യത്യാസം, രണ്ടും പയറുണ്ടാവും.
നല്ല ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അത് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഞാൻ
അതന്നെ ഇട്ടാ.
ഊണൊന്നുമില്ല, ഊണില്ലേ,
ആ ഈ പയറ് കൊണ്ടുവരും. ആ എന്തത് കൊണ്ടേരില്ല പയറ്.
കൊണ്ടേരൂല.
ഞാൻ ഉപ്പേരി വെക്കുകേ ഇല്ല.
ഉപ്പേരി പയറ് ഞാൻ മാമ്പ് കൊണ്ടുവരും.
അല്ലോ
എന്താണ് മാമ്പും കാമ്പും എല്ലാം പറിച്ചു കൊണ്ടുവരും. ഞാൻ കൊണ്ട് പോത്തിന് കിട്ടുന്ന എല്ലാ പറമ്പത്തും കയറിയിട്ട് പറിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ താല്പര്യമാണ്. ഞാൻ തിന്നു, നല്ല ഞാൻ തിന്നു അത്.
ഞാൻ ഉണ്ടാക്കൂല,
തിന്നണേ,
ഞാൻ തിന്നു, ഞാൻ തിന്നു.
ഞാൻ ഉണ്ടാക്കൂല.
ഞാൻ ഉണ്ടാക്കും.
എന്തായി കൊടുക്കണോ? എനിക്ക് കാണണോ?
ഞാൻ ഞാൻ തന്നെ തിന്നു. പയറ് വേണം.
തിന്ന് ഉള്ളി മാത്രം തിന്നല്ല, രണ്ടു മൂന്ന് കൊണ്ട് കൊടുത്തത്
ആ ഓൻ ഞാൻ ഉള്ളി വേണ്ടെന്ന്.
ഞാൻ കൊടുത്തു,
പിന്നെ ഇങ്ങനെ ഓൻ്റെ ഉള്ളി എടുത്തിയേ നോമ്പള അറിയാണ്ട് പറഞ്ഞതാണ്.
ഞാൻ കൊടുത്തതാന്ന്.
ഒറ്റ പ്രാവശ്യം കേട്ടിരിക്കുന്നു.
അച്ഛൻ അച്ഛൻ്റെ എല്ലാ ഓംബ്രയുണ്ട്, ഓംബ്ര.
ഞാൻ കേട്ടില്ലേ, ഞാൻ കേട്ടിട്ടില്ലേ.
അച്ഛൻ്റെ എല്ലാ ഓംബ്ര.
ഫിലമെന്റ് പോയി.
ഫിലമെന്റോ?
ബില ബില. ഇതെന്താ കാര്യം?
ആരോ കാലെടുക്കുന്നുണ്ടല്ലോ. എന്താ കാലാണോ? ഏ മുത്ത്.
അതിൽ പുട്ടുണ്ട്, ചപ്പാത്തി ഇരുന്ന് ഇന്നലെ പുട്ടില്ലേ?
ഏ, മുത്ത്.
എന്നാ
കാലെടുക്കുന്നു എനിക്ക്.
അതിന്
എന്റെ കാലില്ല, എന്റെ കാല് എന്നെ കാലില്ല, എന്റെ മേലെ വെക്കാം.
ഓൻ്റെ കാലിൻ്റെ മേലെ വെക്കുന്നത്
ഉം.
എന്താ അങ്ങനല്ലേ പറഞ്ഞ? അനുവേച്ചിൻ്റെ കാലിൻ്റെ മേലെ വെക്കുന്ന ആരാഴ്ച.
എന്റെ ചെറിയ കാലിന്റെ എന്റെ കാലിന്റെ വെക്കാനാ മോളെ.
ഇന്നെന്താണ് ഓളെ ഓളെ കാലിന് കത്തുന്നത്?
അങ്ങനെ അത് കാലാട്ടല്ല.
പിന്നെ നിങ്ങളൊന്നും വിചാരിച്ച കാലായിട്ടെന്ന് പറഞ്ഞാലോ?
അതല്ലേ ഓൻ പറഞ്ഞേ.
ഏ?
ഇപ്പം തന്നെ അമ്പത്തഞ്ച് ലക്ഷം റുപ്യൻ്റെ കടമുണ്ട്, മാറ്റണോ? ഇനി കാലാട്ടിട്ട് ആകെയതാ. എന്ത് കാലാട്ടിലാ ഇത്?
എൻ്റെ ദൈവമേ,
കൈ പറക്കുന്ന കാല.
പറ പറ ഓമ്പറ.
ഓ ഇനി ഓരോ ദിവസം കാലാട്ടുമ്പോൾ ഓരോ ലക്ഷം റുപ്യ കടം കൂടുന്നുണ്ട്. അതും പറ.
ഓമ്ര.
അച്ഛൻ മറ്റേ
ഏ
വാസന്തിയാ വാസന്തിയാ.
അമ്മ മാറി.
അതിന്റെ പേര്
അമ്മ അമ്മ.
ഏ
ഒരു ഉണ്ട രണ്ടുണ്ട
ദിലീപിന്റെ പടം, ദിലീപിന്റെ ബസ്സിന്റെ പടം.
ബസ്സിൻ്റെ അവിടെ പറക്കുന്നില്ല.
ആ
പറഞ്ഞ
എന്നിട്ട് മാസം
ആ ഇത് അല്ലേ നിത്യ അല്ലേ? ബാസന്തി ബാസന്തി.
സംസാരിക്കുന്ന
നമുക്ക് വേണ്ടേ?
അഞ്ഞി പോട് എണീച്ചോ.
ഇനി തിന്നാ ഇരുന്നാ അന്നേ തുടങ്ങി വേണ്ടേ? ആ ചിക്കൻ നിങ്ങൾ എത്ര എടുക്ക്?
ആ, ഓക്കെ.
ഓക്ക് ഓന് വേണ്ട, അച്ഛനും വേണ്ടത്.
നാളെ തൊട്ട് ഒരു സാധനം കൊടുക്കണ്ടോ?
ആ അമ്മ തരുവേ.
എന്നെ അച്ഛനെ കൊടുക്കണ്ട.
അല്ല, അച്ഛൻ തിന്നുന്നുണ്ടല്ലോ. അച്ഛൻ കൂടി പോയേ.
ടി വി കൊടുക്കണ്ട.
അന്നെ
ആ ശനി എണീച്ചോ. വെറുതെ എങ്കിലില്ലേ വെറുതെ കൊക്ക ഉണ്ടാക്കും അരച്ചിട്ടാ.
എണീറ്റ് പോട് വന്ന് എണീറ്റ് പോട്.
മോനെ എണീച്ചോ.
ഇനിയൊന്നും തിന്നില്ലല്ലോ.
ഞങ്ങക്ക് വേണ്ടാത്തോണ്ടാ. ഞാൻ വെറുതെ.
എനിക്ക് തിരക്കുറിച്ച് ടി വി കണ്ടോണ്ടല്ലേ?
എനിക്ക്
ഏ
നാളെ തിന്നിക്കില്ല, എന്നെ തൂക്കിയെടുത്തോ.
ഇന്നൊക്കെ കൂട്ട്.
എന്നൊരു എക്സ്ക്യൂസ് തന്നിരിക്കുന്നു.
ഏ എന്താ
മീന് അനുവെടുത്തിക്കില്ല മീന്. അതെന്താ കുട്ടൻ വേണ്ട?
ഒക്കെ ചിക്കനില്ലേ? പിന്നെ എന്നെ ചൂട്ടാൻ
അന്നത്തേക്ക് ബെറ്റർ സാധനമല്ലേ കിട്ടിയത്?
ഉം?
അത് ചിക്കനല്ലേ കിട്ടിയത്? പിന്നെന്നല്ല. നിങ്ങൾ അനേറ്റക്ക് മീൻ പൊരിച്ചത്.
ഇല്ല.
ഞാനും പൊരിച്ചില്ലായിരുന്നു. അത് അച്ഛനിക്ക് കൊടുത്തതൊന്നുമില്ല.
അത് മീൻ പൊരിച്ചല്ല, അത് മീൻ കറി പോലെ.
അത് ഇതാണ് കറിയേരുന്ന മീൻ.
അറിയില്ലല്ലേ, ഞാൻ തെറ്റിപ്പോയി.
ബേജാറായി പോയി.
നമ്മളെ ചിക്കൻ
ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം വലിയ മത്തിയാണ് കൊണ്ടാക്കാം.
തോടുന്നാണ്.
പിന്നെ അല്ലാണ്ട്
എനിക്കറിയാം നിങ്ങൾ അങ്ങനെയല്ല പറയുള്ളൂ.
ഇപ്പം കുഞ്ഞു മത്തിയേ ഉള്ളൂ എല്ലാവരും.
എന്നാ വേണ്ട.
നമ്മക്കിനി ചാടി ചാടി കളിക്കണം.
അച്ഛണ്ടൊക്കെ.
അതാ മുറിക്കാൻ കഴിയില്ല, മുറിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ അച്ചാറുണ്ടാക്കുക.
ഉം. ഇയാ അല്ല, ഇയാൾ വലിയ ഇതിൽ ചെയ്യും.
ആ.
അച്ചാറുണ്ടാക്കാൻ അച്ചാറുണ്ടാക്കാം, പക്ഷെ ഇയാളെ പൊടി പോലും ഉണ്ടാവില്ല.
ഫ്രൈഡേ
ഫ്രൈഡേ.
വേണ്ട, നെക്സ്റ്റ് സൺഡേ ആയിക്കോട്ടെ.
എക്സാമാണ്.
എനിക്ക് എക്സാം ഇനി നാളെ വരുന്ന.
റുദ്രന്റെ എക്സാം ഉണ്ട് മോനെ, പഠിപ്പിക്കണ്ട നിങ്ങൾക്ക്?
അതിന് പകല് ആൾ പഠിപ്പിക്കണ.
ഓ അത് ശരി.
ഏ എന്നാ ഫ്രൈഡേ, സാറ്റർഡേ ലാസ്റ്റ് രാത്രി ആ, മീൻ മുറിക്കാം.
രാത്രിയാ.
അത് അത് എല്ലാ ദിവസവും ഇല്ല. സാറ്റർഡേ പറഞ്ഞ അച്ഛൻ വരൂ വരും വരൂ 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 വരൂ.
ബോർഡ് ബോർഡ് കഴിയണ്ട. നമുക്ക് പേടിയാവുന്നു, നമുക്ക് പേടിയാവുന്നുണ്ട് നമ്മളടിയാവുന്നു.
എന്നാ ബോർഡ് ഒട്ടിക്കാം.
പേടിയല്ല,
ആവും.
അതാവും ഉറപ്പാ, അതിന് സംശയമില്ല.
നമ്മളെ ബിഗ് ബോസ് കൊണ്ടിട്ടാൽ
എപ്പോ ആയിന്ന് വെച്ചാ.
ഉം.
ആടെയുള്ള ഒരുത്തരും നിൽക്കൂല.
ഓ എല്ലാരും വിചാരിക്കും എൻ്റെ അമ്മോ എനിക്ക് വിന്നറൊന്നും ആവണ്ട, എനിക്ക് ഇറങ്ങി ഓടിയാ മതി.
ഓ.
ആ ആ.
നിങ്ങൾ എന്താണെങ്കിലും ആയിക്കോന്ന്. അമ്മ.
ഉം. ഉം. പല്ല് വെളുപ്പിച്ചിറങ്ങും.